ഹമാസ് തീവ്രവാദിയായ ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ച് വധിച്ചതിനു പിന്നിൽ ഇസ്രായേലാണെന്ന നിഗമനത്തിൽ ഇസ്രായേലിനെതിരെ ഇറാൻ സൈനിക നടപടി സ്വീകരിച്ചേക്കുമെന്ന് സംബന്ധിച്ച് സൂചനകൾ പുറത്തുവന്നു. ഒരു സൈനിക നടപടിക്കുള്ള സാധ്യതകൾ ചൂണ്ടിക്കാട്ടി ഇറാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് കത്ത് നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ എപ്പോഴാണെന്നോ എങ്ങനെയാണെന്നോ സൈനിക നടപടി സ്വീകരിക്കുക എന്നത് സംബന്ധിച്ച് ഇറാൻ വ്യക്തത വരുത്തിയിട്ടില്ലെന്നാണ് സൂചനകൾ. ഇറാനോ ഹിസ്ബുള്ളയോ ഹൂതികളോ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന വ്യക്തമായ സൂചനകളുടെ അടിസ്ഥാനത്തിൽ അമേരിക്ക നിരവധി പടക്കപ്പലുകളാണ് അടിയന്തിരമായി ഈ മേഖലയിലേക്ക് അയച്ചിരിക്കുന്നത്. വ്യോമസേനയുടെ എഫ് ട്വന്റി ടു ഫൈറ്റർ ജെറ്റുകളുടെ ഒരു അധിക സ്ക്വാഡ്രനും ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുന്നതിനുള്ള ക്രൂയിസറുകളും ഡിസ്ട്രോയറുകളും ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും അടക്കമുള്ള സൈന്യത്തെയാണ് അമേരിക്ക ഈ മേഖലയിലേക്ക് അയച്ചിട്ടുള്ളത്. യമനിലെ ഹൂതികളോ ഇറാനോ ഇസ്രായേലിനെ ആക്രമിക്കുന്ന പക്ഷം പ്രതിരോധിക്കുന്നതിനായി വിമാനവാഹിനി കപ്പലായ തിയോഡോർ റൂസ്വെൽട്ട് അടക്കമുള്ള പടക്കപ്പലുകൾ ഇപ്പോൾ തന്നെ ഇറാനും യമനും അടുത്തായി അറബിക്കടലിൽ വിന്യസിച്ചിട്ടുണ്ട്. അത്യാവശ്യ ഘട്ടത്തിൽ ഇസ്രായേലിൽ നിന്നും പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനായി നാലായിരത്തി അഞ്ഞൂറോളം വരുന്ന മറൈൻ സൈന്യത്തെയും ഇസ്രായേലിനോട് ചേർന്ന് മെഡിറ്ററേനിയൻ കടലിൽ അമേരിക്ക തയ്യാറാക്കിയിട്ടുള്ളതായാണ് സൂചന. നിലവിൽ പടിഞ്ഞാറൻ മെഡിറ്ററേനിയനിലുള്ള പടക്കപ്പലുകൾ ഇസ്രായേലിന് കൂടുതൽ സുരക്ഷ ഒരുക്കുന്നതിനായി കിഴക്ക് ഇസ്രായേൽ തീരത്തോട് ചേർന്ന് വിന്യസിച്ചതായും മുതിർന്ന പെന്റഗൺ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. കരയിൽ വിന്യസിച്ചിട്ടുള്ള എൺപതോളം യുദ്ധവിമാനങ്ങൾക്ക് പുറമെ ഒരു ഡസനിലധികം അമേരിക്കൻ യുദ്ധക്കപ്പലുകളാണ് ഈ മേഖലയിൽ ഇപ്പോൾ തന്നെ ഉള്ളത്. ഇതിനു പുറമെയാണ് കൂടുതൽ സന്നാഹങ്ങളുമായി പുതിയ പടക്കപ്പലുകളും എത്തുന്നത്. ഇസ്രായേലിന് നേരെയുള്ള ഏത് ആക്രമണവും പ്രതിരോധിക്കുന്നതിനായി കൃത്യമായ തരത്തിലുള്ള എല്ലാ ആയുധങ്ങളും മേഖലയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുന്നതിനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. നേരത്തെ ഇസ്രായേലിലേക്ക് ഇറാൻ ആക്രമണം നടത്തിയപ്പോൾ ആക്രമണത്തിന് മുൻപ് തന്നെ അമേരിക്കയടക്കമുള്ള രാജ്യങ്ങളെ ഇറാൻ കൃത്യമായി ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ധരിപ്പിച്ചിരുന്നു. അതിനാൽ തന്നെ കൃത്യമായ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുവാൻ അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ നിലവിൽ ആക്രമണം നടത്തുന്നത് സംബന്ധിച്ച ഒരു വിവരങ്ങളും ഇറാൻ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ് സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നത്. ആക്രമണം നടന്നേക്കുമെന്ന സൂചനകളെ തുടർന്ന് ഇസ്രായേലിലേക്കുള്ള നിരവധി വിമാന സർവീസുകൾ ഇപ്പോൾ തന്നെ റദ്ദാക്കിയിട്ടുണ്ട്.